Hello guys, it's me Anitha Nibu. Welcome to AN Vlogs. ഇന്ന് ഞാനൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഹെയർ കെയർ എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ എൻ്റെ രണ്ട് ഹെയർ കെയർ വീഡിയോസിൽ ഞാൻ ടോട്ടൽ ഇപ്പോൾ രണ്ട് ഹെയർ കെയർ വീഡിയോസ് ചെയ്തിരുന്നു. അതിൽ ഫസ്റ്റ് വൺ ഉലുവയുടെ ആയിരുന്നു. സെക്കൻഡ് വൺ ഒരു ഹിമാലയ ഹെയർ മാസ്ക്, അതിനെക്കുറിച്ച് ഹെയർ ക്രീമിനെ കുറിച്ചിട്ടുള്ളതായിരുന്നു. ഹിമാലയയുടെ ഹെയർ ക്രീമിനെ കുറിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഉലുവ, ഹിമാലയ ഹെയർ ക്രീം. ഇനി ഇന്നത്തെ ഹെയർ കെയർ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഹെയർ മാസ്കിനെ കുറിച്ചാണ്. ഇത് ഞാൻ ഇപ്പോൾ ഒരു കണ്ടിന്യൂസ്ലി ഒരു 5-6 ഇയേഴ്സായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഹെയർ മാസ്കാണ്. എനിക്ക് അടിപൊളി റിസൾട്ട് തന്നിട്ടുള്ളതാണ്. ഞാൻ സാധാരണ എല്ലാ ദിവസവും വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ബെഡിൻ്റെ മുകളിലിരുന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാറ്. ഇന്ന് ഇപ്പോൾ ഞാൻ എടുത്തിരുന്നത് തറയിലിരുന്നിട്ടാണ് എടുക്കുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ഹെയർ മാസ്കിൽ എഗ്ഗൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഓയിലൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ ബെഡിലൊക്കെ ആവുമല്ലോ, അതുകൊണ്ടാണ് തറയിൽ നിന്ന് ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഹെയർ മാസ്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടിന്യൂസ്ലി എൻ്റെ ഒരു +2 ഒക്കെ കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. 5 to 6 years എന്തായാലും അടുപ്പിച്ച് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, കണ്ടിന്യൂസ്ലി യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ പ്രഗ്നൻസി ടൈമിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യില്ലായിരുന്നു. എനിക്ക് കുളിക്കാൻ തന്നെ സത്യം പറഞ്ഞ പ്രഗ്നൻസി ടൈമിൽ മടിയായിരുന്നു. അപ്പോൾ കുളിക്കാൻ മടിയുള്ള ഒരാൾ പിന്നെ എങ്ങനെയാണ് ഹെയർ കെയറും സ്കിൻ കെയറൊക്കെ ചെയ്യുന്നത്? അപ്പോൾ പ്രഗ്നൻസി ടൈമിൽ ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ, അതിനെ മടിയെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മുടെ ഒരു പ്രത്യേക തരം ഫീലിംഗ് ആണ്. ഞാൻ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. സോ പ്രഗ്നൻസി പീരീഡിൽ എനിക്ക് ഹെയർ കെയറോ സ്കിൻ കെയറോ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. ഇതെല്ലാവർക്കും ഇങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ കുഴപ്പങ്ങളും ആഫ്റ്റർ ഡെലിവറി എൻ്റെ സ്കിന്നിനും ഉണ്ടായിരുന്നു, ഹെയറിനും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞിനൊരു 3 months 4 months ഒക്കെ ആയപ്പോഴത്തേക്കും ബാക്ക് ടു my routine ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹെയർ കെയറും സ്കിൻ കെയറൊക്കെ ഞാൻ ചെയ്തു തുടങ്ങി. പഴയത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതിനേക്കാളും അഡീഷണൽ ആയിട്ട് കാര്യങ്ങൾ നോക്കി ചെയ്യാനായിട്ട് ഇപ്പോൾ തുടങ്ങി. എന്താ പറയുക, കുറച്ചും കൂടിയൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. കുറച്ചും കൂടിയൊക്കെ നമ്മൾ നമ്മളെ സെൽഫ് കെയർ ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻസ് എനിക്ക് മനസ്സിലാക്കി തന്നത് എൻ്റെ കുഞ്ഞാണെന്ന് പറയാം. എൻ്റെ കുഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ അതൊക്കെ പഠിച്ചത്. എൻ്റെ ഫുൾ ഇതുവരെയുള്ള ലൈഫിൽ ഞാൻ എടുത്ത് നോക്കുമ്പോഴത്തേക്കും എൻ്റെ ബെറ്റർ ഹെയർ ഡേയ്സ് എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്കൂൾ ടൈമിലൊക്കെ എനിക്ക് നല്ല മുടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആഫ്റ്റർ ഡെലിവറിയാണ് എൻ്റെ മുടീനെ ഞാനായിട്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങിയതും വളരെ നല്ലോണം കെയർ ചെയ്യാൻ തുടങ്ങിയതും എൻ്റെ മുടിയുടെ ഒരു ബെറ്റർ വേർഷൻ എനിക്ക് കിട്ടി എന്നൊരു ഫീലിങ്. ഒരു കുറേ പനങ്കുല പോലെ എനിക്ക് മുടിയുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, ആ ഉള്ള മുടി വളരെ ഭംഗിയായിട്ടിരിക്കാനും അതിന് വേണ്ടിയിട്ട് ടൈം ചിലവഴിക്കാനൊക്കെ ഞാൻ തുടങ്ങിയത് ആഫ്റ്റർ ഡെലിവറിയാണ്. അപ്പോൾ എല്ലാവരും പറയും ആഫ്റ്റർ ഡെലിവറി ഇതിനൊക്കെ എങ്ങനെ സമയം കിട്ടാനാ കുഞ്ഞിനെ നോക്കിയിട്ട്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഫസ്റ്റ് 3 months എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് നിന്ന് എണീക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ഫീഡിങ്, അതുപോലെ അവളുടെ കാര്യങ്ങൾ, ഡൈപ്പർ ചേഞ്ചിങ്ങും, പിന്നെ അവളുടെ കരച്ചിൽ, നൈറ്റ് ഉറക്കമില്ല. അപ്പം നമുക്ക് പകൽ കുറച്ച് നേരം കിടന്ന് ഉറങ്ങണമല്ലോ. അപ്പോൾ ഇതിനൊന്നും എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആഫ്റ്റർ 3 months കുറച്ചൊക്കെ എൻ്റെ മോൾ എന്നോട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ എൻ്റെ അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ റുട്ടീനിലേക്ക്, ബാക്ക് ടു my routine എനിക്ക് പോകാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ആരും എന്നെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും എൻ്റെ മോളെയും വെച്ചുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്കെല്ലാം ചെയ്യാൻ പറ്റും. അതിനുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. എനിക്കെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. എൻ്റെ മോളെ വെച്ചോണ്ട് തന്നെ അവൾ എന്നോടെന്തോ സഹകരിച്ച് വരുന്നുണ്ട് എല്ലാത്തിനോടും. അതുകൊണ്ട് തന്നെ എനിക്കെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ യൂസ് ചെയ്യുന്നൊരു കണ്ടിന്യൂസ് ആയിട്ട് കുറേ വർഷങ്ങൾ യൂസ് ചെയ്യുന്നൊരു ഹെയർ മാസ്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഹെയർ കെയർ ചെയ്യാതിരുന്ന സമയത്ത് എനിക്ക് അതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മുടി നല്ലോണം പൊട്ടുമായിരുന്നു, ഒരു ഹെൽത്തി ലുക്കും ഉണ്ടായിരുന്നില്ല. മുടി ഇങ്ങനെ വാല് പോലെ വരുമായിരുന്നു, മൊത്തത്തിൽ ഒരു മുരടിച്ചിരിക്കുകയായിരുന്നു മുടി. അപ്പോൾ ആ ഒരു ലെവലിൽ നിന്ന് മുടി മാറ്റിക്കൊണ്ട് വരാൻ ഹെയർ ഓയിലിൻ്റെയും അതുപോലെ ഉലുവയുടെയും ഈ ഹിമാലയ ഹെയർ ക്രീമിൻ്റെയൊക്കെ ഒപ്പം തന്നെ എന്നെ സഹായിച്ച ഒരു സംഭവമാണ് ഈ ഒരു ഹെയർ മാസ്ക്. ഈ ഹെയർ മാസ്ക് ഞാൻ മന്ത്ലി വൺസ് മാത്രമേ ചെയ്യാറുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ വീക്ക്ലി ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. വീക്ക്ലി ചെയ്യേണ്ട ആവശ്യമില്ല. ഡെയിലി ഒരിക്കലും ഹെയർ മാസ്ക് യൂസ് ചെയ്യരുത്. നിങ്ങളുടെ മുടി നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ ഹെയർ മാസ്ക് യൂസ് ചെയ്യുന്നത് അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് എഫക്റ്റിലേക്ക് അതെത്തും. സോ ഡെയിലി യൂസ് ചെയ്യണം എന്ന് പറയില്ല. അതുപോലെ വീക്ക്ലി വൺസ് യൂസ് ചെയ്താൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് ബെറ്റർ റിസൾട്ട് കിട്ടും. മന്ത്ലി വൺസ് ചെയ്താൽ തന്നെ ബെറ്റർ റിസൾട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ യൂസ് ചെയ്യുന്നൊരു ഹെയർ മാസ്കാണ്. പിന്നെ ഞാനിത് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടി പോവാണ് ക്വാണ്ടിറ്റി എന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ യൂസ് ചെയ്യും, അതത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ വീക്ക്ലി ഓരോ ഡേയ്സ് ഡെയിലി അങ്ങനെയൊന്നും ഞാൻ ഈ ഹെയർ മാസ്ക് യൂസ് ചെയ്യാറില്ല. എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഹെയർ മാസ്ക് തന്നെയാണ്. അപ്പോൾ എനിക്കത് എങ്ങനെ വർക്കൗട്ട് ആവുന്നു, അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും ഞാൻ എങ്ങനെയാണത് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഏത് ഹെയർ മാസ്ക് യൂസ് ചെയ്താലും ഏത് ഹെയർ ഓയിൽ യൂസ് ചെയ്താലും അതിനകത്തൊരു ഉലുവ എനിക്ക് മസ്റ്റാണ്. ഇപ്പം ഞാൻ പാരച്യൂട്ടിൻ്റെ ഓയിലാണ് ഡെയിലി തേക്കുന്നത്. അപ്പോൾ ഈ പാരച്യൂട്ടിൻ്റെ ഓയിൽ തേക്കുമ്പോഴത്തേക്കും തേച്ച് ഒരു 15 മിനിറ്റ്സ് ആദ്യം നിൽക്കും. നിന്നതിന് ശേഷം ഞാൻ ഉലുവ വെള്ളത്തിലാണ് കഴുകിക്കളയുന്നത്. ഉലുവ വെള്ളം തേക്കും. ഉലുവ വെള്ളം തേച്ചൊരു 10 മിനിറ്റ്സ് 5 മിനിറ്റ്സ് ഒക്കെ ഞാൻ നിൽക്കാൻ ശ്രമിക്കാറുണ്ട്. സംടൈംസ് ഞാൻ അങ്ങനെ തന്നെ കഴുകിക്കളയാറുമുണ്ട്. അപ്പോൾ ഹെയർ മാസ്ക് ഇടുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് ഈ മുട്ടയൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഹെയർ മാസ്ക് ഒക്കെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഹെയർ ഓയിലിംഗ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ മുടി ഇങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു ഡ്രൈനെസ് പോലെ ഇങ്ങനെ വരും, നല്ലോണം ഡ്രൈ ആയിട്ടിങ്ങനെ വരും. അപ്പോൾ മുടി പൊട്ടാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ മുടിയുടെ സ്ട്രക്ചറിനെയൊക്കെ അത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരു നല്ലൊരു ഓയിൽ അപ്ലൈ, നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ ഹെയർ മാസ്ക് ഇടാൻ പാടുള്ളൂ. അപ്പം ഞാൻ ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഹെയർ ഓയിലിംഗ് ചെയ്യും. ഞാൻ വീക്ക്ലി വൺസ് ആണ് നല്ലോണം ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നത്. മീൻസ് നല്ല മുടി നല്ല മുങ്ങിയിരിക്കണ പോലെ ഞാൻ ഓയിലിടും വീക്ക്ലി വൺസ്. അല്ലാത്ത ദിവസങ്ങൾ 2-3 ഡ്രോപ്സ് നെറുകയിലും വെക്കും, മുടിയുടെ തുമ്പത്തും വെച്ച് ജസ്റ്റ് ഒന്ന് ഓടല പുരട്ടി കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അല്ലാത്തപ്പോൾ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ വീക്ക്ലി വൺസ് ആണ് ഹെയർ ഓയിലിങ് നല്ലോണം ചെയ്യാറുള്ളത്. അപ്പോൾ പാരച്യൂട്ടിൻ്റെ ഓയിൽ നല്ലോണം എടുത്തിട്ട് ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്യും കേട്ടോ. പാരച്യൂട്ടിൻ്റെ ഓയിൽ തന്നെയാണ്. ഈ ബ്ലൂ ബോട്ടിലുണ്ടല്ലോ, പഴയ നമ്മൾ പണ്ട് മുതലേ യൂസ് ചെയ്ത് വരുന്ന ഈ ഒരു ബോട്ടിൽ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ നിന്ന് ഞാൻ മാറിയിട്ടില്ല. ഈ ഓയിൽ ഒരിടയ്ക്ക് ഞാൻ നീലഭൃങ്ങാതി ഞാൻ പുരട്ടിയായിരുന്നു. പക്ഷെ എനിക്ക് അതിനേക്കാൾ റിസൾട്ടാണ് ഈ പാരച്യൂട്ടിൻ്റെ ഓയിൽ തരുന്നത്. സോ പിന്നെ ഞാൻ മാറ്റിയിട്ടില്ല, ഇത് തന്നെ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യാണ്. ഈ ഓയിലാകുമ്പോൾ ഉള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഇതിൻ്റെ ഉപയോഗം ഒന്ന് നിർത്തി എന്ന് വിചാരിക്കുക, എന്നിട്ട് വേറൊരു ഓയിൽ ഇടയ്ക്ക് കയറ്റി എന്ന് വെച്ചിട്ട് നമുക്ക് ഹെയർ ഫോൾ ഒന്നും ഉണ്ടാവില്ല. അതേസമയം ഈ നീലഭൃങ്ങാതി പോലെയുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ യൂസ് അങ്ങ് നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഹെയർ ഫോൾ ഉണ്ടാവും. കണ്ടിന്യൂസ്ലി ഉപയോഗിച്ച് തുടങ്ങി അത് കണ്ടിന്യൂസ്ലി അത് ഫോളോ ചെയ്യണം. അപ്പം ഞാൻ എൻ്റെ മുടിക്ക് എന്തായാലും ഇപ്പോൾ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഈ ഒരു പാരച്യൂട്ടിൻ്റെ ഹെയർ ഓയിലാണ്. അത് തന്നെയാണ് ഞാൻ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്ത് വരുന്നത്. പിന്നെ നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ എന്തോരം ഓയിൽ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതിലല്ല, അത് നമ്മളെങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്. സ്കാൽപ്പൊക്കെ നല്ലോണം മസാജ്, എനിക്കിങ്ങനെ ആരെങ്കിലുമൊക്കെ മസാജ് ചെയ്ത് തലമുടിയൊക്കെ മസാജ് ചെയ്ത് തരാൻ ഇഷ്ടമാണ്. പക്ഷേ ആരുമില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ തന്നെ ചെയ്യുന്നു. എൻ്റെ ഹസ്ബൻഡ് നാട്ടിലുള്ള സമയത്ത് പുള്ളി എനിക്കിതുപോലെയൊക്കെ ചെയ്തു തരും, ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് തരും. അതൊരു രസമാണ്. നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് നമ്മുടെ തലമുടിയിൽ ഇങ്ങനെ ഒരു ആളിങ്ങനെ ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് തരുന്നതേ, അങ്ങനെയൊക്കെ അത് നല്ലതാണ്. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാളും നല്ലതാണ്. പിന്നെ നമ്മുടെ അടുത്തിപ്പോൾ ആരും ചെയ്യാനില്ലെങ്കിലും എന്നും പറഞ്ഞ് നമുക്ക് ഓയിൽ പുരട്ടാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഒറ്റക്കാണെങ്കിലും നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം.
അത് മസ്റ്റാണ്. നമ്മൾ നമ്മുടെ ആരോഗ്യം നോക്കുന്നത് പോലെ നമ്മൾ എല്ലാ കാര്യങ്ങളും, ഇപ്പം നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് വാങ്ങിച്ച് കഴിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ മുടീനെയും സ്കിന്നിനെയൊക്കെ നമ്മൾ നോക്കണം. അതൊക്കെ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടിയാണെന്നെങ്കിലും സ്കിന്നാണെങ്കിലും പൊട്ടയായി പോകും. പിന്നെ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. മുടിയൊക്കെ എല്ലാം കൊഴിഞ്ഞ് തീർന്നു കഴിഞ്ഞിട്ട് അയ്യോ എനിക്ക് മുടിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കരുത്. ഉള്ള സമയത്ത് നമുക്ക് എത്രയാണോ ദൈവം തന്നിട്ടുള്ളത് അതിനെ നല്ലോണം കെയർ ചെയ്യാം. മുടിയുടെ തുമ്പിൽ എപ്പോഴും നല്ലോണം ഓയിൽ പുരട്ടണേ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഓയിൽ പുരട്ടാൻ ഭയങ്കര മടിയാണ്. കാരണം ഓയിൽ പുരട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭംഗിയിൽ കിടക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. എനിക്കും അങ്ങനെ ഓയിലിങ്ങനെ ഒരുപാടായിട്ട് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു വൃത്തികേടായിട്ട് തോന്നാറുണ്ട്. അതിന് ഞാനിപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വീക്ക്ലി വൺസ് നമ്മൾ നല്ലോണം മുടിയിൽ എണ്ണയിടും. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ 2-3 ഡ്രോപ്സ് ഇതുപോലെ ഞാൻ അറ്റത്ത് ഇടും. ഞാൻ ഷാമ്പു ഒന്നും അങ്ങനെ ആ 2-3 ഡ്രോപ്സ് അറ്റത്തും നെറുകയിലും എണ്ണ വെക്കുന്ന ദിവസം ഒരിക്കലും ഞാൻ ഷാമ്പു ഒന്നും ചെയ്ത് കളയില്ല. ഈ വീക്ക്ലി വൺസ് ഇങ്ങനെ തലമുടി മുങ്ങനെ എണ്ണ തേക്കുമ്പോൾ മാത്രമേ ഞാൻ ഷാമ്പു ചെയ്ത് കൊടുക്കാറുള്ളൂ. ബാക്കി ദിവസങ്ങൾ ഡെയിലി ഷാമ്പൂയിങ് ഒന്നും ഞാൻ ചെയ്യാറില്ല. അത് അങ്ങനെയൊക്കെ നമ്മൾ മുടിയിൽ ഡെയിലിയൊക്കെ ഷാമ്പു ഇട്ട് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടി പൊട്ടിപ്പോവുക, ആകെ നാശമാവും. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. നമുക്ക് ഭംഗി, ഈ ടീനേജൊക്കെ ആകുമ്പോഴേ നമുക്ക് മുടി നല്ല ഭംഗിയിൽ കൊണ്ട് നടക്കണം എന്നുള്ളൊരു ഇത്, പറപ്പിച്ച് നടക്കണം എന്നുള്ള ഒരു തോട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ഹെൽത്തിനെ ബാധിക്കും. പിന്നെ നമ്മളൊരു 22-23 വയസ്സാകുമ്പോഴായിരിക്കും ഇതൊക്കെ റിക്കവർ ചെയ്തെടുക്കണം എന്ന് നമ്മൾ ആലോചിക്കുക. എനിക്കൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഹെയറിൽ ഞാൻ നല്ലോണം ഓയിൽ അപ്ലൈ ചെയ്തു. ഒരു ബൺ സ്റ്റൈലിൽ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത്, ഇപ്പോൾ എൻ്റെ മോളുടെ കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ച് ചെയ്ത് തീർക്കാനുണ്ട്. അതൊക്കെ ചെയ്ത് തീർത്തതിന് ശേഷം ഹെയർ മാസ്ക് ഉണ്ടാക്കും. എന്നിട്ട് മുടിയിൽ തേക്കും. അപ്പോൾ ഹെയർ മാസ്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ നിങ്ങളെല്ലാവരെയും കാണിച്ചു തരാം എങ്ങനെയാണ് അത് ചെയ്യുന്നത്, പിന്നെ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്, അതൊക്കെ ഞാൻ അതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഹെയർ മാസ്ക് ഉണ്ടാക്കാനായിട്ട് നല്ല പഴുത്ത ഒരു കുഞ്ഞ് റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. അത് മൂന്നായിട്ടിങ്ങനെ കഷ്ണിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം. ഞാൻ റോബസ്റ്റയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ബെറ്റർ റിസൾട്ട് തന്നിരിക്കുന്നത് റോബസ്റ്റ പഴമാണ്. പിന്നെ ഒരു ഫുൾ മുട്ട ഞാനിതിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. വെള്ളയും മഞ്ഞയും ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വെള്ളയോ മഞ്ഞയോ ആയിട്ട് എടുക്കാം. ഞാനിവിടെ എന്തായാലും രണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് തൈര് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു 2-3 സ്പൂൺ തൈരാണ് ആഡ് ചെയ്യുന്നത്. കൂടുതലായിട്ട് ആഡ് ചെയ്യരുത്, കാരണം ഓൾറെഡി ആ മുട്ടയുടെ ഒരു വെള്ളം പോലെ കിടക്കും. പിന്നെ ഈ തൈരും കൂടി ആകുമ്പോഴത്തേക്കും ഭയങ്കര ലൂസായി പോവും. ഓൾറെഡി എനിക്കിത്തിരി ലൂസായി പോയി. സോ നിങ്ങൾ കുറച്ച് മാത്രം തൈരെടുക്കുക.
പിന്നെ ഞാനിതിലേക്ക് ഒരു പിടി കരിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. ആ മുട്ടയൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു മണം ഒട്ടും വരില്ല. ഈ കരിവേപ്പിലയുടെ മണമായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ കരിവേപ്പില ഞാനൊരു പിടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അധികം കൂട്ടി ഇത് വെക്കണമെന്ന് ഞാൻ പറയില്ല, കാരണം ഭയങ്കരമായിട്ടൊരു കുത്തൽ വരും കരിവേപ്പിലയുടെ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു പിടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. Then ഞാനിതെല്ലാം കൂടി ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് അടിച്ചെടുത്തപ്പോൾ ഗ്രീനിഷ് കളർ. എനിക്കിതിനൊരു കുഴപ്പം ഫീൽ ചെയ്തതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഭയങ്കര ലൂസായിപ്പോയി. അതെനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ഇത് തേക്കാൻ പാടായിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഒരു സ്പൂൺ കടലപ്പൊടി അതിലേക്ക് ആഡ് ചെയ്തു, ആ ഒരു തിക്നെസ്, ആ ഹെയർ മാസ്കിനൊരു തിക്നെസ്സിന്. അപ്പോൾ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, മോളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഇതുപോലൊരു ടവൽ ഇങ്ങനെ പുറത്തുകൂടി ഇടുക. കാരണം എന്താണെന്ന് വെച്ചാൽ മാക്സിമം നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലാവാതിരിക്കാൻ നോക്കുക, അല്ലെങ്കിൽ പിന്നെ അത് മെനക്കേടല്ല. ഞാൻ യൂഷ്വലി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ പോയി നിന്നിട്ടാണ് ഇത്, ബാത്റൂമിൽ പോയി നിന്നിട്ട് ഇത് തേക്കും, വന്നിട്ട് കഴുകിക്കളയും, അങ്ങനെയാണ് ചെയ്യാറ്. ഇതിപ്പം വീഡിയോ എടുക്കേണ്ടതായതുകൊണ്ടാണ് ഇവിടെ ഇരുന്ന് ചെയ്യുന്നത്. ഇത് മെനക്കേടുള്ളൊരു പണിയാണ്, കാരണം നമ്മളിത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ വൃത്തിയാക്കണം. നമ്മുടെ ഡ്രസ്സിലാകുമ്പോഴത്തേക്ക് അത് സെപ്പറേറ്റ് വാഷ് ചെയ്യണം, കാരണം എഗ്ഗ് ഉള്ളതായതുകൊണ്ട് നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ ഈ ഒരു ഹെയർ മാസ്ക് കുറച്ച് മെനക്കെട്ടിട്ടാണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടും കേട്ടോ. നമ്മളിത് ഹെയറിൻ്റെ റൂട്ട്സിൽ നിന്ന് ടിപ്പ് വരെ നല്ലോണം തേച്ച് കൊടുക്കുക. ഹെയർ പാർട്ടീഷനൊക്കെ എടുത്തിട്ട് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഇതിലുണ്ടല്ലോ, ഞാൻ റോബസ്റ്റ പഴമാണല്ലോ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഏത്തപ്പഴം യൂസ് ചെയ്ത് ചെയ്യാം, അതുപോലെ തന്നെ ചെറുപഴം ഉണ്ടല്ലോ, ചെറുപഴം യൂസ് ചെയ്തിട്ട് ചെയ്യാം. നമ്മുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ എനിക്ക് കൂടുതൽ റിസൾട്ട് തന്നിട്ടുള്ളത് ഈ ഒരു റോബസ്റ്റ പഴം വെച്ച് ചെയ്യുമ്പോഴാണ് റിസൾട്ട് കൂടുതലായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ തേച്ച് നോക്കുക, നിങ്ങൾ ഓരോരുത്തരുടെയും ഹെയർ ടൈപ്പ് അനുസരിച്ചിട്ടായിരിക്കും. അതുപോലെ തന്നെ എഗ്ഗാണെങ്കിലും ചിലർ പറയുന്നത് കേൾക്കാം, എഗ്ഗിൻ്റെ യെല്ലോ മാത്രം എടുക്കുക നമ്മുടെ ഹെയർ ടൈപ്പ് നോക്കിയിട്ട്. ഓയിലി ഹെയർ ആണെന്നുണ്ടെങ്കിൽ എഗ്ഗിൻ്റെ വൈറ്റും, അതുപോലെ ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ എഗ്ഗിൻ്റെ യെല്ലോയും യൂസ് ചെയ്യാനൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ എന്താ ചെയ്യുക, രണ്ടും എടുക്കും, വൈറ്റും എടുക്കും, അതുപോലെ തന്നെ യെല്ലോയും എടുത്തിട്ടാണ് ചെയ്യുന്നത്. എല്ലായിടത്തും ആവുന്നുണ്ട്, കുഴപ്പമില്ല.
നമുക്ക് റിസൾട്ടിന് വേണ്ടി കുറച്ചൊക്കെ കഷ്ടപ്പെടേണ്ടി വരും. കുറച്ചൊക്കെ അറപ്പ്, എനിക്ക് അറപ്പാണ് ഈ മുട്ടയുടെ സ്മെല്ലൊക്കെ, നല്ല അറപ്പുള്ള വ്യക്തിയാണ് ഞാനും. എന്ത് ചെയ്യാനാ, നമുക്കൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ത്യാഗങ്ങളൊക്കെ സഹിക്കേണ്ടി വരും. ഹെയറിൻ്റെ ആ ഒരു ടിപ്പ് വരെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഡ്രൈ ആവുമൊന്നുമില്ല, നമ്മൾ നല്ലോണം ഓയിൽ ഇട്ടേക്കുന്നതുകൊണ്ട്. ഇത് വൺസ് ഇൻ എ മന്ത് ചെയ്താൽ മതി. അപ്പോൾ ആ ചെയ്യുന്ന ദിവസം ഒരു മെനക്കേട്ടുള്ള പണിയായിട്ട് തന്നെ ഇത് കണ്ട് ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ തേക്കുക. അപ്പോൾ ഫുൾ ഹെയർ ലെങ്ത്തിലും ഫുൾ ഹെയർ കംപ്ലീറ്റ് ആയിട്ടും ഞാൻ ആ ഒരു മാസ്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ ബാക്കി വന്നത് പുറം ഭാഗത്തൊക്കെ ഞാൻ തേച്ച് നല്ലോണം പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷാമ്പു ചെയ്ത് കളയാം. ഞാൻ ഷാമ്പു ചെയ്ത് തന്നെയാണ് കേട്ടോ കളയുന്നത്. കാരണം എന്നാലേ അതിൻ്റെ ഒരു താളിപ്പൊടിയൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ആ സ്മെല്ലും കാര്യം മുട്ടയൊക്കെ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്കതിൻ്റെ മണം നല്ല അറപ്പാണ്. അപ്പോൾ സ്മെല്ലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഷാമ്പു തന്നെ യൂസ് ചെയ്യണം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഹെർബൽ എസൻസിൻ്റെ ഷാമ്പു ആണ്. Clean white strawberry and sweet mint എന്ന് പറയുന്ന ഈ ഒരു ഹെർബൽ എസൻസിൻ്റെ ഷാമ്പു ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതൊരു 400 ml ബോട്ടിലാണ്, 350 രൂപയാണ്. ഇതിലും കൂടുതലാണ് ഇതിൻ്റെ റേറ്റ് ആക്ച്വലി. ഞാനിതൊരു ഓഫറിൽ വന്നപ്പോഴത്തേക്കും ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം തന്നെ ഇതിൻ്റെ സ്മെല്ലാണ്. സ്ട്രോബെറിയുടെ സ്മെല്ലാണ്. നല്ല നമ്മളിപ്പോൾ ഭയങ്കര ടയേർഡായിട്ട് കുറേ പണിയൊക്കെ ചെയ്ത് കുറേ ടയേർഡായിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അഴുക്ക് കുറേ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മുടിയിലൊക്കെ അഴുക്ക് പിടിച്ചൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് നല്ലോണം ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലോണം ഒന്ന് ഫ്രഷ് ആവും, ഒരു ഫ്രഷ് ഫീലിംഗ് കിട്ടും. ഒന്ന് റീഫ്രഷ് ആവാനൊക്കെ നല്ലതാണ് ഈ ഒരു ഷാമ്പു. ഞാൻ നോർമലി യൂസ് ചെയ്യുന്നത് സൺസിൽക്കിൻ്റെ ഷാമ്പു ആയിരുന്നു ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരു തവണ ഞാൻ മാറ്റിയാണ് ഇത് ഉപയോഗിച്ചത്. ഇപ്പോൾ ഒരു 3 മന്തായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട് ഈ ഒരു ബോട്ടിൽ. ഇപ്പോൾ കണ്ടത് തീരാറായി. ഇനിയും വാങ്ങിക്കാൻ തോന്നുന്ന ടൈപ്പ് ഒരു ഷാമ്പു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹെർബൽ എസൻസിൻ്റെ ഈ ഒരു ഷാമ്പു. മെയിൻലി എനിക്ക് ഷാമ്പുവിൽ ഇതിൻ്റെ ഒരു സ്മെല്ല് തന്നെയാണ് പിന്നെയും പിന്നെയും എനിക്ക് വാങ്ങിക്കാൻ തോന്നുന്നത്. അപ്പോൾ ഷാമ്പു നല്ലോണം ഷാമ്പു ഇട്ട് കഴുകിക്കളയുക. പിന്നെ ഞാനിതിൻ്റെ റിസൾട്ട് ഇപ്പം തന്നെ വന്നിട്ട് തല കുളിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് എനിക്കൊരിക്കലും കാണിച്ചു തരാൻ പറ്റില്ല. നാളെ ഒരു ദിവസത്തിന് ശേഷം, അതായത് ഇന്നത്തെ ഒരു ഡേ കഴിഞ്ഞിട്ട് നാളെ ഞാൻ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് ഹെയർ ഇരിക്കുക. തല നനയ്ക്കുന്നതിന് അടുത്ത ദിവസം തല നനയ്ക്കുന്നതിന് മുന്നേ വരെയാണ് നമുക്കതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് അറിയാം, മീൻസ് നമുക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റുക. അപ്പോൾ അത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് ഒരു മെനക്കെട്ട പണി തന്നെയാണ് എനിക്കറിയാം, കാരണം ഈ മുട്ടയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കൊണ്ട്. പക്ഷേ നിങ്ങൾ വൺസ് ഇൻ എ മന്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ത്രൂ ഔട്ട് ആ ഒരു മന്ത് നിങ്ങളുടെ ഹെയറിനൊരു നറിഷ്മെൻ്റ് ആയിരിക്കും, ഹെയർ ഗ്രോത്തിന് ഇത് ഹെൽപ്പ് ചെയ്യും. സോ പിന്നെ ഇത് തേച്ച ഉടനെ മുടി സ്ട്രെയിറ്റ് ആകുകയെന്നില്ല കേട്ടോ, ഒരിക്കലും മുടി ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങനെയൊന്നും വരത്തില്ല. ഒരു സോഫ്റ്റ് വേവി ആയിട്ടിങ്ങനെ നല്ല ഭംഗിയിൽ കിടക്കും. ഞാൻ കാണിച്ചു തരാം നാളെ എന്തായാലും റിസൾട്ട്. ഓക്കെ, അപ്പോൾ തല കഴുകി ഒരു ദിവസം, അതായത് ഇന്നലെ വൈകിട്ടാണ് ഞാൻ തല കഴുകിയത്. പിറ്റേ ദിവസം രാവിലെ ഒരു 10:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ എൻ്റെ മുടി കിടക്കുന്നതാണ്. ഞാനിതിൽ സെറോ കണ്ടീഷണറോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. സെറം തേച്ചിട്ടില്ല, കണ്ടീഷണറോ ഓയിലോ ഒന്നും തേച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ മുടി കുറച്ചും കൂടി മാനേജബിളായി, നല്ല സോഫ്റ്റായി. നമുക്ക് പാർലറിലൊക്കെ പോയിട്ട് ഒരു സ്പാ ചെയ്തിട്ടുള്ള ഒരു എഫക്റ്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഹെയറിൽ നിങ്ങൾക്കിത് എത്രത്തോളം വിസിബിളായിട്ട് ക്യാമറയിലൂടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് കുറച്ചും കൂടി നമുക്ക് ഇലിസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റുന്നത് നല്ല സ്പ്രിങ് പോലത്തെ ചുരുണ്ട മുടിയുള്ള ആളുകളിൽ ചെയ്യുമ്പോഴാണ്. അപ്പോൾ അവരുടെ ഹെയറിൽ വരുന്ന മാറ്റമാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു മാസ്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കുള്ള ചേഞ്ചസ് ഇലിസ്ട്രേറ്റ് ചെയ്യാൻ ഏറ്റവും നമുക്ക് ബെറ്റർ ആയിട്ടുള്ളത് നല്ല സ്പ്രിങ് പോലെ ചുരുണ്ട മുടിയുള്ള ആളുകളിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് കാണിച്ചു തരാൻ പറ്റും. എൻ്റെ ഹെയർ ഓൾറെഡി ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഹെയർ ആണ്, കുറച്ചൊരു വേവി കൈൻഡ്, കുറച്ചൊരു സോഫ്റ്റ്നെസ്സും കരുത്തൊക്കെയുള്ള മുടിയാണ്. അപ്പോൾ അതിൽ ഞാൻ പെട്ടെന്ന് എനിക്കത് ചെയ്തിട്ടാണ് ഇങ്ങനെ ആയേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാവില്ല. പക്ഷെ ഇത് ചെയ്തപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയറിൽ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല മാനേജബിളായിട്ട് ഹെയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഗ്രാജ്വലി നമുക്ക് കിട്ടുന്നൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മന്ത്ലി വൺസ് ആണല്ലോ ചെയ്യുന്നത്, അതിൻ്റെ ഒരു ഹെയർ ഗ്രോത്ത് നമുക്ക് എന്തായാലും ഉണ്ടാവും. കാരണം ഇതൊരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ പാർലറിലൊക്കെ പോയിട്ടൊരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു റിസൾട്ട് പെട്ടെന്നല്ലെങ്കിലും വളരെ സ്ലോ ആയിട്ട് കിട്ടുന്ന റിസൾട്ട് എപ്പോഴും നമുക്ക് പെർമനൻ്റ് ആയിട്ട് നിൽക്കും. ഫാസ്റ്റായിട്ട് നമുക്ക് എന്ത് കിട്ടിയാലും അത് എത്ര നാൾ നിലനിൽക്കും എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു ഹെയർ മാസ്കിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. മീൻസ് തല കുളിച്ച് കഴിഞ്ഞ് ഉണക്കി ഡ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു റിസൾട്ടാണ്. ഞാൻ ഡ്രയറോ ഒന്നും വെച്ചിട്ടല്ല കേട്ടോ മുടി ഉണക്കാറ്, അതൊന്നും ഞാൻ ചെയ്യാറില്ല. നാച്ചുറൽ വേയിൽ തന്നെയാണ് മുടി ഉണക്കിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് ഇപ്പം നിങ്ങളെ കാണിച്ചത്. നിങ്ങളെല്ലാവരും ഈ ഒരു ഹെയർ മാസ്ക് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു കെരാറ്റിൻ ട്രീറ്റ്മെൻ്റ് ആണ്. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന ഒരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ്.
നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സൗകര്യത്തിലും പരിമിതികളിലും നിന്ന് ചെയ്യാൻ പറ്റും. ഒരു പാർലറിൽ പോയിട്ടിരുന്ന് കണ്ടിന്യൂസ് ആയിട്ടിരുന്നൊക്കെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ആളുകളുണ്ട്. അതായത് നമുക്ക് കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ കുറേ നേരം പോയി പാർലറിൽ ഒരിക്കലും സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ കാര്യങ്ങളും ഫീഡിങ്ങും അങ്ങനെ ഒരുപാട് നമ്മളെ കാണാതെ അവർക്ക് അധികം നേരം ഇരിക്കാൻ പറ്റില്ല. സോ അങ്ങനെയുള്ളവർക്കൊക്കെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് കെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹെയർ കെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം നമുക്ക് കൺസിഡർ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ മാസ്കാണിത്. നിങ്ങളുടെ ഹെയറിന് വേണ്ടിയിട്ടുള്ളൊരു ബെറ്റർ കെരാറ്റിൻ ട്രീറ്റ്മെൻ്റ് ആണ് ഇത്. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. എൻ്റെ ഈ കുട്ടി ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.